ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഒന്നാം തരം ബലൂൺ തരാം
അപ്പോൾ guys, welcome back my channel. ഇന്നും കുറച്ച് ഫുണ്ടകളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അവരിൽ നിന്ന് പിഴിഞ്ഞെടുക്കാം. എന്താ
തരാം ഒരു നല്ല പിപി തരാം. ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ഉം.
മേക്കപ്പ് ഇല്ലാത്തൊരു മോന്താണില്ലേ, ഉമ്മ വരാൻ പറ്റിയൊരു കോലം. മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഒരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ആ
ഉം.
ഇതെന്താണ് മകന്റെ ഡയലോഗും അമ്മയുടെ ഡയലോഗും ഒറ്റ ഫ്രെയിമിൽ.
എന്താ നിന്റെ പേര്?
അമ്മ എന്നെ വിളിക്കുന്നത് മുത്തെന്നാണ്. ഇനി എനിക്ക് ആ പേര് വേണ്ട.
നീ മുത്തല്ല, മാണിക്യമാണ്, രാജമാണിക്യം.
വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ് ഞാൻ ഇടത്തേണിന്റെ കാഴ്ച. ഇതിന് പകരമായിട്ട് പതിനായിരം കണ്ണ് മാറ്റി വെക്കാനുള്ള സ്ഥിതിയുണ്ട് ഇപ്പ. എന്നിട്ട് ഇത് ഇങ്ങനെ തന്നെ കൊണ്ടു നടക്കണത് മരണം വരെ എനിക്ക് എന്റെ അനിയനെ ഓർമ്മിക്കാൻ വേണ്ടിയാ.
അമ്മയുടെ പാട്ട് മകന്റെ ഡയലോഗൊന്നും കാണാനുള്ള സ്ഥിതി നമ്മക്കില്ലേ. ആരോ മോട്ടറാക്കിയതാ. ഉള്ളിൽ എന്തൊക്കെയാണ് പുറത്തിറക്കാനാണ്ട് പറ്റുന്നില്ല. ആരോ മോട്ടറാക്കിയിട്ട് കയറി ചെന്നതാ. എല്ലായിടത്തും കാണും കല്യാണത്തിലൊക്കെ മോട്ടറാക്കാൻ ഒരാൾ കയറി കൊടുത്തു കഴിഞ്ഞാൽ കഴിവില്ലെങ്കിൽ തോറ്റു പോകുന്നു അല്ലേ? ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. നല്ല മുറുക്കൊണ്ട് കുറച്ച് എണ്ണയോ ഗ്രീസോ വാങ്ങി പിഴിഞ്ഞ കുറച്ച് സ്പീഡായി. അപ്പൂപ്പൻ എന്താ പറയുക, നോവ് ശരിക്കും പറഞ്ഞു.
ബന്ധുവാരേ ശത്രുവാരേ ബന്ധനത്തിൻ നോമറയും കിളിമകളെ പറയൂ.
അല്ലേ ഇപ്പൊ മൊത്തത്തിൽ ശത്രുത്വമായി അമ്മാവാ.
ബന്ധുവാരേ ശത്രുവാരേ ബന്ധനത്തിൻ നോമറയും കിളിമകളെ പറയൂ. അരങ്ങത്തെ
ഇത് മോട്ടറാക്കിയത് തന്നെയാണ് കേട്ടോ. ഫേസ്ബുക്കിന് ലീക്ക് ഉണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു.
അണിയറയിൽ ശത്രുക്കൾ, അരങ്ങത്ത് ബന്ധുക്കൾ, അവരണിയറയിൽ ശത്രുക്കൾ.
അതിൻ്റെ കണ്ടിന്യൂസ് നമുക്കിതൊന്നും കേൾക്കാറില്ല. ഏതോ ഒരു വായത്തോക്കലാണല്ലോ പരിപാടി മൊത്തം. നെക്സ്റ്റ്
ബേസിൽ എന്ന വാക്കിന്റെ അർത്ഥം ഇൻ ഗ്രീക്ക് കിങ്. മലയാള സിനിമയിൽ കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ചാൽ he is the king. Basil Joseph.
ഏതോ ഒരു റീലിന് ദിലീപിൻ്റെ ഏതോ ഒരു ഫങ്ഷന് ടോവിനൊക്കെ ഇരിക്കുന്നുണ്ട്, അതിന് റിയാക്ഷൻ ചെയ്യുന്നത്.
പ്ലീസ് ദിലീപേട്ടൻ, ടോബിച്ചായൻ, ബേസിൽ ജോസേട്ടൻ, എനിക്ക് നിങ്ങളെ കൂടെ അഭിനയിക്കണം.
കാണിക്കുന്നേ? ഇതെന്താ എന്താ ഉദ്ദേശിക്കണ കവി?
ഞാൻ മൂന്ന് പേരെ കൂടെ അഭിനയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഏത് അഭിനയം ഞാൻ കാഴ്ചവെക്കും. പച്ചക്കുതിര, പിന്നെ പറക്കും തളിക, മിന്നൽ മുരളി, കുറേ സിനിമയത്തെ രംഗങ്ങളൊക്കെ ഞാൻ അഭിനയിക്കും.
അതിന് ആടാ ഞാൻ അഭിനയിപ്പിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അഭിനയിപ്പിക്കും.
എന്ത് റോളും.
നன்றി കടവുളേ, നன்றി. ഇവർ രാജതാ. ഞാൻ സിനിമയിൽ மட்டும் இந்த ആൾക്കാരെ ഹീറോകളെ பார்த்து நான் നിജ റിയലില് இந்த ആളെ பார்த்தா ആറാട്ടണ്ണ ഇവർ தான் റിയൽ ഹീറോ ഇൻസ്പിറേഷൻ.
കരയുന്നുണ്ടല്ലോ ചങ്ങായി. ആറാട്ടണ്ണൻ ജയിലിൽ നിന്ന് വരുന്ന സീന്.
நான் மலையாளத்துல பேசுறேன்.
അതിനെന്തിനാ ഈ വേട്ടവണയും കിടന്ന് കരയുന്നത്?
എന്നാലും ആറാട്ടണ്ണ ഇറങ്ങി, ദൈവത്തിനോട് നന്ദി.
ഏ
ആ മനുഷ്യനെ ഇനി ആരും ദ്രോഹിക്കരുത്, അയാൾ പാവാണ്.
നன்றി അവനെ പുറത്തിറക്കി നன்றി പറയുന്നതാണോ?
സത്യം പറഞ്ഞാല് അദ്ദേഹത്തെ വെറുതെ വിട്ടല്ലോ, അത് സന്തോഷം മാത്രം. എന്തായാലും അങ്ങേര് നാളത്തെ ലാലേട്ടന, അതുപോലെ തന്നെ ഞാൻ നാളത്തെ രാജുവേട്ടന്. ഇപ്പം ലാലേട്ടനൊരു പ്രശ്നം വന്ന രാജുവേട്ടൻ ഉണ്ടാവും വലങ്കൈയായിട്ട്. അതുപോലെ ആറാട്ടനൊരു ഒരു പ്രശ്നം വന്നൊരു വാക്ക് പറയും, ഞാനുണ്ട്. നാളത്തെ ലാലേട്ടനും നാളത്തെ രാജുവേട്ടനും ഞങ്ങൾ. ലവ് you ആറാട്ടണ്ണ. Thank God.
ആ ആ ആ ആ മൂക്കൊക്കെ തുടക്കും മോനെ.
ഏയ് എണ്ണക്കറുപ്പിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ച് രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ.
അവിടെ വേടന്റെ കവിത. ആ
ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നല് കൊണ്ട് നൂല് കോർത്തു നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ടു നിന്റെ പട്ടുപോലത്തെ വിരല് കൊണ്ട പാറക്കല്ലും പൊട്ടും.
ആ ആ കമന്റ് ഉണ്ടോ ഇനി പറഞ്ഞത് മതി, ഇനി പാടിക്കോ.
നിന്നെ വാൻകോ വരച്ചതോ മെർലിൻ മൺറോ.
ഇതൊരു പാടിയിട്ടുണ്ട്. സ്വന്തം വോയിസ് അല്ലെങ്കിൽ പോലും ഒരു എഫക്റ്റ് ഇട്ടിട്ടൊക്കെ പാടിയിട്ടുണ്ട്. അതൊന്നും വേണ്ട.
പുതിയ ആൽബം ഇറങ്ങി.
കേട്ടിരുന്നോ? ഇഷ്ടപ്പെട്ടിരുന്നോ? വരികളൊക്കെ എങ്ങനെയുണ്ട്? ഇനിയും നല്ല പാട്ടുകൾ വരും, കാത്തിരിക്കുക.
ഡോൺ വോയിസ് ആണെങ്കിലും
അൽഫലാഹ് സഫാനിന്ന് പെണ്ണുകെട്ടാൻ പൂതി പെരുത്ത് മൊഞ്ചത്തി ഷാമിയ പെണ്ണിനെ സെറ്റാക്കി. നാടാകെ ഓടി നടന്ന് പെണ്ണ് കണ്ട് ആകെ കുഴഞ്ഞ് മംഗല്യ നാളാളല്ലോ സഫാന്.
നമുക്ക് ഫ്രീ കിട്ടില്ല, പാടിക്കോ. ആ ഈച്ചക്ക് വേറെ കലിപ്പ് കൊടുക്കും. നീ തരാം തട്ടിക്കളഞ്ഞിട്ട് പാടുമനെ.
ആമോദത്തോടെ കൊട്ടും ആശംസയാലെ സിറാജ് അൽഫലാഹ്, സുഹൈൽ അൽഫലാഹ് കൂടെ ചേർന്ന് അൽഫലാഹ് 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 സഫ്വാൻ ഇന്ന് പെണ്ണുകെട്ടാൻ പൂതി പെരുത്ത്.
ഓടി രക്ഷപ്പെട്ടു എന്നാ കേട്ടെ. ഇതാരാ? ഇതൊക്കെയാണ് സ്ക്രീൻഷോട്ട്.
Jaanmoni.
വരച്ചിക്കണത് അതിനെല്ലാം സഹിക്കാം, കണ്ണുകൊണ്ടുള്ള അംഗം വെട്ടാണ് സഹിക്കാൻ പറ്റാത്തത്. ശരിയാ ശരിയാ. നെക്സ്റ്റ് വേറൊരു കവിത കേട്ടാലും നമുക്ക്. പാട്ടാണ്, കവിതയായി പോവാം.
പച്ചപ്പാമട മാണിക്കക്കല്ലാളെ, ഇങ്ങള് ഞങ്ങളെ പെങ്ങള് മക്കള് തിങ്ങി വിളങ്ങി ഒരുങ്ങണ മംഗളം വല്ലാത്തൊരതിർ.
രാവിലത്തെ മുഖത്ത് തേക്കണം. നമുക്ക് ഫ്രീ വൈഫൈ ഉണ്ട് വിചാരിച്ചാൽ എന്താ പരാതം കാണിക്കാന്നാ.
This is complete and total bullshit.
G T A five കളിച്ചവർക്ക് കത്തും അല്ലേ? ഏഹ് ഇതെന്താ സംഭവം? പെണ്ണിന്റെ മുഖം മാറുന്നുണ്ടോ? പെണ്ണുങ്ങളെ മുന്നിൽ നിന്നൊക്കെ. ഇത് സംഭവം നൈസ് ഒരു വീഡിയോ ആണ് ഗൈസ്. നല്ല പാട്ടാ.
ലക്ഷങ്ങൾ കടമായി, പക്ഷം ആളില്ലാതായി, സക്സസ്ഫുൾ തെണ്ടികളെന്നും മെല്ലെ തലയിൽ പതിവായി. കൂട്ടായൊരു ചങ്ങായി ഉള്ളിൽ ഓൻ ചെന്നായി, മുല്ലപ്പൂ വെച്ചൊരു ലക്ഷം മോന്തി കുത്തിയ ചൊറിയിലയായി. വിധിയുടെ വിളയാട്ടം അറിയാതെ നാലുപേരുടെ ശാപം കാണാതെ ഒരു പൊട്ട സ്വപ്നം പോലും തലയിൽ ഏറ്റാൻ മടിയായി. ഞാൻ നീന്തും മറുകര കാണാതെ നീന്താനും ഒരു വക അറിയാതെ ഫ്രണ്ട്ഷിപ്പിൽ എന്നെ നോക്കും പരലും ഇന്നൊരു സ്രാവായി.
ഓൻ ഓൺ വോയിസ് പാടിയതാണെങ്കിൽ ഓൻക്ക് കൊടുക്കണം ഒരു മുദ്ര അല്ലേ?
താൻ തോന്നി താൻ തോന്നി ഞാനെന്നും തെമ്മാടി, ഈ ജന്മം പാഴാക്കാനായി മണ്ണിൽ വന്നൊരു കൂത്താടി. താൻ തോന്നി താൻ തോന്നി ഞാനെന്നും തെമ്മാടി, നാട്ടാർക്കും വീട്ടാർക്കും കുലക്കാ വാഴ പോലായി.
നീ താൻ തോന്നി ഞാനെന്നും തെമ്മാടി. നൈസ് പാട്ടല്ലേ? ഈ പാട്ട് ഏത് പാട്ടാണെന്ന് അറിയുന്നെങ്കിൽ കമന്റ് ചെയ്യണേ. വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാത്രം. നമുക്ക് അറിയാം. ആ എന്ത് ചെയ്യാനാ, എന്തായാലും എനിക്കിഷ്ടമായി.
പ്രശ്നമൊന്നുമില്ല. ചായ, ചോറ്, ബീഫ് ഫ്രൈ.
എന്ത് എന്തൊരു മിക്സാണത്. നമ്മ നൈസായി. ആ പുള്ളിനെ കൂട്ടിയിട്ട് അതിനിടയ്ക്ക് ഇട്ട് കൊടുത്തപ്പോ പക്ക എഡിറ്റ് ചെയ്ത് ഇട്ടേണ്ട ഒരു നെക്സ്റ്റ് തൊപ്പീന്റെ ഗ്യാങ് ചക്ക സിക്സ് പാക്കിന് വേണ്ടി അടിക്കുന്നുണ്ട് തോന്നുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ ചെയ്താലേ റീച്ച് ആവുള്ളൂ. അറിയാല.
Not a breakdown, not a glow up, it's my scalp crying for help. Okay, I'm kidding. Anyway, most people boil rice to eat it. However, I am spraying it into my scalp because I'm built different. Meet the legend, Ray Naturals Rice Water with Cedar Wood. It won't be filling my stomach, but it'll be filling those bald spots. Spray directly onto the scalp. Massage it gently. Rice strengthens the root. Cedar wood comes at
ഇതാരാതേ മൊത്തം മുട്ട പൊട്ടിച്ച ഒരാൾ വന്നിട്ടുണ്ട്. ഇംഗ്ലീഷിൽ എന്തൊക്കെ പറയുന്നുണ്ട്, അതൊന്നും നോക്കാനുള്ള സമയമില്ല. നമ്മൾ നോക്കണ്ടേ എന്താ മുഖത്തെന്താ വെച്ചിട്ടുണ്ട്, മുട്ട അതേപോലെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇതിന്റെ അഡ്വർടൈസ്മെന്റ് ആണ്. എന്തായാലും മുഖം കൊള്ളാം, പുഴുങ്ങിയ പോലെ. പട്ടിയല്ലത്.
പ്രാർത്ഥിക്കാം. വാക്കുകളില്ല പറയാൻ.
ഗൈസ്, മനുഷ്യൻ ആരാധകരായ എന്റെ എല്ലാ ചങ്ക് മുത്തുമണിക്കൊരു ഗാനം ഡെഡിക്കേറ്റ് ചെയ്യുന്നു. പട്ട് പട്ട് മെയ്യടി, തൊട്ട് തൊട്ട് പാറടി, മുട്ട് മുട്ട് പൂവടി, ചൊട്ട് ചൊട്ട് തേനടി. ചെറുതാരിളങ്കിളി തളിരിളങ്കിളി താമര കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ടെത്തി
എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, മര്യാദക്ക് വരെ പാട്ട് പാടി കണ്ടാ.
നാടറിയണ വേളി വെട്ടകം തിത്തൈ ചെയ്തകത്തോ. അല്ലിക്കൊടിയേ ചെല്ലക്കുടമേ, കുറുമ്പ് ചക്കര കുത്തില് കുത്തില് താ.
ആ മണിച്ചേട്ടന്റെ പാട്ട് ഇങ്ങനെയും പാടാന്ന് തെളിയിച്ചാ.
अरे आ, कहीं कॉफी पिलाऊं तुझे मैं।
ആറ്റിറ്റ്യൂഡ് കിങ്. പാട്ടെവിടെയോ ആണ്.
इतना मसा क्यों आ रहा है, तूने हवा में बांध मिलाया, दुगना नशा क्यों हो रहा है, आंखों से मीठा तूने खिलाया। ओ तेरी मलमल की कुर्ती गुलाबी हो गई, मनचली।
ഓ ജലമ വലിയുന്ന വിചാരിച്ചു അപ്രമാദിച്ച് ചെയ്യാണ്. ഒരു ബ്യൂട്ടിഫുൾ ലേഡീനെ കാണാം. ചുന്ദരി പുഴയോളം കൊഞ്ചി. ആ ലിറിക്സും ഉണ്ട്, ഫാൻസ് ഉണ്ട് കേട്ടോ. മതി, നല്ല മുഞ്ച. Michael Jackson
Michael Jackson.
ചെരുപ്പിന്റെ സൗണ്ട് ഒക്കെ. മൈക്കൽ ജാക്സൺ ചത്തു. പാവളന്മാരെ കണ്ടു. ഇത് എന്ത് തേങ്ങയാണ്? ഏഹ് തിന്നും ഗൈസ്, തിന്നും. ബേക്കത്താൻ എന്തിനാ എങ്ങനെ കാണിക്കുന്നത്? എന്തൊക്കെ കാണണല്ലേ ഒരു ദിവസം അല്ലാണ്ടാവാൻ.
കാലം കണ്ടേക്കുന്ന ഒരു കോമാളി ആരാണ്?
ഉം.
കോമാളിത്തരം കാണിക്കുന്ന, പണിക്കൊന്നും പോകാതെ കോമാളിത്തരം കാണിക്കുന്ന ഒരാളാരാണ്?
ഇപ്പൊ പറഞ്ഞു
അപ്പൊ നിങ്ങൾ വിചാരിക്കും പല റേറ്റ് ആണ്. അങ്ങനെ ചെയ്യാനുള്ളൊരു ശക്തി നമുക്കില്ല. കാരണം പറഞ്ഞാലും പറഞ്ഞാലും ഉയരത്തിലാകും വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ടൈപ്പാണ് അലിൻ ജോസ്.
കഴിഞ്ഞാൽ പണിക്ക് പോയാൽ പോയിട്ടും ഏഹ് ഇങ്ങനെ ഈ കോമിക്ക് മാത്രം ചെയ്യുന്നത് മനോജും കിംബോയും ഒക്കെ ആയിരിക്കാം.
പക്ഷെ അവര് ജോലി ചെയ്യുന്നുണ്ട് ഒരു സൈഡ്. ഇപ്പൊ
എന്നാലും മറ്റേ അവരുടെ പേജ് നോക്കുമ്പോ ഏഹ് നമ്മുടെ പേജ് ആണെങ്കിൽ നമ്മൾ ഡീസെന്റ് ആയിട്ട് വർത്താനം പറയുന്ന സ്റ്റേറ്റ്മെന്റിലേക്ക് വരുന്നുണ്ട്.
നമ്മളിതിന്റെ കമന്റ് നോക്കാൻ വന്നാലും എന്താ ഇരിക്കണത്? അരി എന്ന് കേട്ടാൽ കുറി എന്ന് എഴുതി പറി എന്ന് വായിക്കുന്ന
നമ്മ അവര് ഒരു നല്ലൊരു വാക്ക് പറയുന്നില്ല.
അത് തന്നെ ചോദിക്ക്.
അവര് പറയുമ്പോ തന്നെ ഇങ്ങനെ പാട്ടുപടിയൊക്കെ പറയുന്നത്.
ഏതാ കമന്റ് അല്ലേ?
Anniversary, wedding anniversary,
anniversary കേട്ടോ, happy welding anniversary.
Wedding anniversary, wedding Wedding anniversary to you, to you anniversary, Wedding anniversary to you, wedding anniversary, wedding anniversary to you, you too anniversary day anniversary, wedding anniversary, wedding anniversary
ആ മനസ്സിലായി. you. wedding wedding anniversary കേട്ടോ, വെൽഡിംഗ് അല്ല.
Wedding anniversary,
വരുന്നടാ.
Wedding.
ഓടിക്കാടിക്കുന്ന ഓരോരോ കോണാപ്പ് സാധനങ്ങളാണ് ഇതൊക്കെ. ഹും, നമുക്ക് ഫ്രീ നെറ്റ് ഉണ്ട്, നമുക്ക് കാണാൻ എൻജോയ് ചെയ്യാം.
ಇದು ಇದು ನಾನು ಏನ್ ಮಾಡ್ದೆ, ನಾನು ಏನ್ ಮಾಡ್ದೆ ಅಂತ ನನಗೆ ಗೊತ್ತಾಗ್ತಿಲ್ಲ. ನಾನು ಏನ್ ಮಾಡ್ದೆ ಅಂತ ನನಗೆ ಗೊತ್ತಾಗ್ತಿಲ್ಲ. ಏನ್ ಕೇಳ್ದೆ? ಒಂದೇ ಒಂದು ಫಾಲೋ, ಒಂದೇ ಒಂದು ಫಾಲೋ, ಪ್ಲೀಸ್ ಫಾಲೋ ಮಾಡು. ಫಾಲೋ ಮಾಡಲ್ವಾ?
ഒന്ന് ഫോളോ ചെയ്യ് പ്ലീസ്, അല്ലെങ്കിൽ അയി കയറി കിടക്കേണ്ടി വരും.
ಫಾಲೋ ಮಾಡಲ್ವಾ? ಅಯ್ಯಪ್ಪ, ಫಾಲೋ ಫಾಲೋ ಮಾಡಲ್ವಾ? ಅದು ಹೋಯ್ತು. ಇದು ಇದು
ട്യൂബാണ് അടിച്ചു പൊട്ടിക്കണത്. ഒന്ന് ഫോളോ, ഒന്ന് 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 ഫോളോ. അത്രയുള്ള എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒരു പാട്ട് കൂടി കേട്ടിട്ട് എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്.
എമ്പുരാനൊന്ന് ട്രൈ ചെയ്താലോ? Let's go. തേടുന്നു, നോറ്റുന്നു, കാക്കുന്നു, വാഴ്ത്തുന്നു പാരാധിപന്മാർ നിന്നെ.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
എമ്പുരാനേ, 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 എമ്പുരാനേ.